ഷാഫി പറമ്പിൽ എംപിയെ മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ യുഡിഎഫ് ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പി.സി. ഷാജി ഉദ്ഘാടനം ചെയ്തു.
നിന്റെയൊക്കെ പേരെന്താണോ? ഞങ്ങൾ മറക്കില്ലോർത്തോളൂ. ഞങ്ങൾ മറക്കില്ലോർത്തോളൂ. ഞങ്ങൾ മറക്കില്ലോർത്തോളൂ. ഞങ്ങൾ മറക്കില്ലോർത്തോളൂ. നട്ടെല്ലില്ല മുഖ്യന്റെ. മർദ്ദിച്ചു. ക്രൂരമായി മർദ്ദിച്ചു. ക്രൂരമായി മർദ്ദിച്ചു. പ്രതിഷേധിക്കുക നാട്ടാരെ. പ്രതിഷേധിക്കുക നാട്ടാരെ. നട്ടെല്ലില്ല മുഖ്യന്റെ. നട്ടെല്ലില്ല മുഖ്യന്റെ. തന്തയില്ല പോലീസ്. തന്തയില്ല പോലീസ്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. സ്വർണ്ണ പ്രശ്നം മാറാൻ വേണ്ടി. സ്വർണ്ണ പ്രശ്നം മാറാൻ വേണ്ടി. ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ. ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ. ഓരോ തുള്ളി ചോരയ്ക്കും. ഓരോ തുള്ളി ചോരയ്ക്കും. മറുപടി ഞങ്ങൾ പറയിക്കും. മറുപടി ഞങ്ങൾ പറയിക്കും.
കേരളത്തിൽ വലിയ പ്രതിഷേധമുയരുകയാണ്. വടകരയുടെ പ്രിയപ്പെട്ട എംപി ഷാഫി പറമ്പിലിനെ അകാരണമായി അതിക്രൂരമായി പിണറായിയുടെ പോലീസ് മർദ്ദിച്ച് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ലാത്തി കൊണ്ട് അടിച്ച് മുഖത്തും മൂക്കിനും ഗുരുതരമായി പരിക്കേറ്റ് മേജർ ഓപ്പറേഷന് വിധേയനായി അദ്ദേഹം കോഴിക്കോടെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു ചെറിയ സംഭവത്തിന്റെ പേരിൽ അവിടെ കെഎസ്യുവിൻ്റെയും യുഡിഎഫിൻ്റെയും പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച സിപിഎമ്മിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ പേരാമ്പ്ര പഞ്ചായത്തിനകത്ത് ഐക്യജനാധിപത്യ മുന്നണി ഹർത്താൽ പ്രഖ്യാപിച്ചു. ആ ഹർത്താൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിനെ വിജയിപ്പിക്കുവാനും ഹർത്താലിന്റെ വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് വൈകുന്നേരം പേരാമ്പ്ര പട്ടണത്തിൽ പ്രകടനം നടത്താൻ യുഡിഎഫ് ആഹ്വാനം ചെയ്തിരുന്നു. അത് പ്രകാരം നൂറുകണക്കായ പ്രവർത്തകന്മാർ ഷാഫി പറമ്പിൽ എംപിയുടെയും കോഴിക്കോട് DCC president Praveen കുമാറിന്റെയും നേതൃത്വത്തിൽ ആ പേരാമ്പ്ര ടൗണിൽ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കെ നേരെ എതിർദിശയിൽ സിപിഎമ്മിന്റെ ആളുകളും പ്രകടനമായി വരികയുണ്ടായി. സാധാരണ രണ്ട് പ്രകടനം വന്നാൽ കേരളത്തിൽ പോലീസ് എന്താണ് ചെയ്യുന്നത്? അതിന്റെ നേതാക്കളുമായി സംസാരിച്ച് അതിന്റെ റൂട്ട് തിരിച്ചുവിട്ട് സമാധാനപരമായി രണ്ട് പ്രകടനവും നടത്താനുള്ള അനുമതി ഉണ്ടാക്കും. പേരാമ്പ്രയിലെ പോലീസ്, വടകരയിലൊരു ഡിവൈഎസ്പി ഉണ്ട്. സിപിഎമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ബിജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യുഡിഎഫിന്റെ പ്രകടനത്തെ വഴിയിൽ വെച്ച് തടയുക മാത്രമല്ല, ആ പ്രകടനത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കന്മാരെ ഒരു പ്രകോപനവുമില്ലാതെ ലാത്തി ചാർജ് ചെയ്ത് UDFന്റെ പ്രകടനം പിരിച്ചുവിടാനും CPM ഗുണ്ടകൾ കഴിഞ്ഞാടാൻ പേരാമ്പ്ര ടൗണിനകത്ത് അവസരം ഒരുക്കി കൊടുക്കുകയാണ് ആ പോലീസ് ചെയ്തത്. MP ആണെന്ന് അറിഞ്ഞുകൊണ്ട്, കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ ഷാഫി പറമ്പിലിനെ അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന്, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അവിടെ രക്തം ഒഴുകി ഇറങ്ങിയത് നമ്മളെല്ലാവരും കണ്ടതാണ്.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലം കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.